Hi friends, this is our channel Daily Vlogs by Krishna. ഇന്നെന്താ പരിപാടി ഏട്ടാ?
ഇന്ന് നമ്മൾ ഒട്ടകമന്തി കഴിക്കാൻ പോവാണ്.
അതെ, ഒട്ടകം അൽ ഒട്ടക. എവിടെ പോണേ?
ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ.
ഓക്കെ, അപ്പോൾ നമുക്കിനി അവിടെ നിന്ന് ചെന്നിട്ട് കാണാം കേട്ടോ. ശുഭ കഴിക്കാൻ പോയ പോലെ ആവുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം.
എന്തായാലും പോയി കണ്ടിട്ട് കഴിച്ചിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നടന്നാ പോണത്. ഇവിടുന്ന് കുറച്ച് ദൂരെ നടക്കാനുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ അൽക്കൂദ് സെവൻ ആണ്. അപ്പം അവിടെ വരെ നടന്നു പോവാന്ന് വിചാരിച്ച്.
ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. നമുക്കപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അലുമിനിയം ഫോയിലിൽ റാപ്പ് ചെയ്തിട്ടൊക്കെയാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പം ഓപ്പൺ ആക്കാൻ കുറച്ച് പണിയുണ്ടായിരുന്നു. ഇവിടുത്തെ ആളുകൾ ഫുഡ് കഴിക്കുമ്പോൾ അവർ ആ ഷീറ്റിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കാറ്. നമ്മളിതുവരെ അങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത്തവണ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
എന്താ ക്യാമൽ മന്തി വന്നിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാ കഴിക്കുന്നത്. ഷുവ കഴിക്കാൻ പോയ പോലെ ആവുമോ എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ടേസ്റ്റ് ഉണ്ട്, ഇത് കൊള്ളാട്ടോ. മറ്റേതുപോലെ അല്ല, ഇത് ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടായി, കൊള്ളാം, അടിപൊളി, സൂപ്പർ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാ.
പൈസ എന്തായാലും കുറച്ചുകൂടെ.
ഇത് കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഷുവ കഴിച്ച പോലെ അല്ല ഇത്, നല്ല ടേസ്റ്റ് ഉണ്ട്. ക്യാമൽ മന്തി കൊള്ളാട്ടോ. അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാനുള്ളൊരു സംഭവം സൗകര്യമില്ല, ഇവിടെ എവിടെയും വെച്ചിട്ട് സെറ്റ് ആവുന്നില്ല. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. എന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ആ ഇത് കൊള്ളാട്ടോ ക്യാമൽ മന്തി. നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ച റൈസ് കഴിച്ച് കഴിഞ്ഞ് രണ്ടാമത് പറഞ്ഞപ്പോൾ ഇതിന്റെ കളറൊന്നും മാറിപ്പോയി. ഇത് വേറെ റൈസാന്ന് തോന്നുന്നുണ്ട്. ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഏട്ടന് ഇഷ്ടായില്ലേ? നല്ല ഭംഗി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് നോക്കി പറയണേ.
ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ടേസ്റ്റ് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മളെ ഡിന്നർ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പം അവിടെ സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ എവിടെയാ പോവാം? ഐസ്ക്രീം കഴിക്കണ്ടേ? മക്ഡൊണാൾഡ്സ് മക്ഡൊണാൾഡ്സിൽ പോവാം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കൂടെ പോയിട്ട് നമുക്ക് വീട്ടിൽ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പം സൂപ്പർ മാർക്കറ്റിൽ പോകണം. ഞാൻ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനി അടുത്തത് മക്ഡൊണാൾഡ്സിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നടക്കണം, കുറച്ച് നടക്കാനുണ്ട്, ഒരു ഇച്ചിരി, ഒരു പത്ത് മിനിറ്റ് അല്ലേ, പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. നമ്മൾ നടന്നുകൊണ്ടിരിക്കപ്പം. ആ ഇത് കൊള്ളാം അല്ലേ? ഇതാ അവിടെയാണ് കേട്ടോ മക്ഡൊണാൾഡ്സ്. ഇങ്ങനെ കറങ്ങി പോണം തോന്നുന്നു അല്ലേ? കൊള്ളാം. നമ്മുടെ ഐസ്ക്രീം വരുന്നുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇപ്പോൾ റൂമിലോട്ട് മടങ്ങുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചാ.